കണ്ണൂർ ലേൺഫിഡൻസ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ മൈൽ സ്റ്റോൺ അച്ചീവ്മെന്റ് സെലിബ്രേഷൻ ceremony 2000 സംഘടിപ്പിച്ചു. 2000-ത്തിലധികം വിദ്യാർത്ഥികൾക്ക് വിജയകരമായി പഠന പരിശീലനം നൽകിയതിന്റെ ഭാഗമായാണ് സെറിമണി. കണ്ണൂർ സർവകലാശാല ഇൻക്യുബേഷൻ സെന്ററിലാണ് ലേൺഫിഡൻസ് പ്രവർത്തിക്കുന്നത്.
പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ മനസ്സറിഞ്ഞ് ആവശ്യമായ ക്ലാസുകൾ നൽകി മുൻനിരയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് കേക്ക് മുറിച്ച് ആഘോഷം പങ്കുവച്ചത്. പഠനത്തിൽ പിന്നോട്ടു പോകുന്ന കുട്ടികളെ പലപ്പോഴും മാറ്റി നിർത്തുന്ന സാഹചര്യങ്ങളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികളുടെ പഠനപ്രയാസങ്ങളെ ശാസ്ത്രീയമായി തിരിച്ചറിഞ്ഞ് റെമഡിയൽ ട്രെയിനിംഗ് നൽകുകയാണ് ചെയ്യുന്നതെന്ന് CEO and founder Sattar Munambath പറഞ്ഞു.
കളിക്കാനും വീട്ടിൽ പെരുമാറാനൊക്കെ സ്മാർട്ടായ മക്കൾ തന്നെ പഠന വിഷയത്തിലെത്തുമ്പോൾ മാത്രം പിന്നോക്കാവും. പഠനത്തിൽ പിന്നോക്കാവസ്ഥ എന്ന് പറയുന്ന എഴുതാനുള്ള ബുദ്ധിമുട്ട്, വായിക്കാനുള്ള ബുദ്ധിമുട്ട്, കണക്കൂട്ടാനുള്ള ബുദ്ധിമുട്ട്. നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ അഞ്ചിലും ആറിലും ഏഴിലെത്തിയാൽ ആ ക്ലാസ്സിൻ്റെ പെർഫോമൻസ് ഇല്ലാത്ത ഒരുപാട് മക്കളുണ്ടാവും. അത്തരം കുട്ടികളെയാണ് നമ്മൾ പഠന പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന മക്കളെന്ന് പറയുന്നത്. അവർക്കാണ് ഒരു കുട്ടിക്ക് ഒരു ടീച്ചറെ വെച്ച് അവർക്ക് വേണ്ടി പ്രത്യേക സിലബസ് ഉണ്ടാക്കി ഒരു സൈക്കോളജിസ്റ്റിൻ്റെയും റെമഡിയൽ ട്രെയിനറുടെയും സ്പെഷ്യൽ എഡ്യൂക്കേറ്ററുടെയും ബിഹേവിയർ തെറാപ്പിസ്റ്റിൻ്റെയും ഒക്കെ സഹായത്തോടു കൂടി പ്രത്യേക പാഠ്യപദ്ധതിയിലൂടെയാണ് നമ്മൾ ലേൺഫിഡൻസ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു കുട്ടിക്കൊരു ടീച്ചറെ വെച്ച് പ്രത്യേക സിലബസിൽ പഠിപ്പിച്ചിട്ടാണ് നമ്മൾ 2000 കുട്ടികളെ കംപ്ലീറ്റ് ചെയ്തത്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ 2000 കുട്ടികളെ കംപ്ലീറ്റ് ആകുന്ന പറഞ്ഞാൽ വലിയ കാര്യമല്ല. പക്ഷേ ഒരു കുട്ടിക്ക് ഒരു ടീച്ചറെ വെച്ചിട്ട് 2000 കുട്ടികളെ കംപ്ലീറ്റ് ആകുക പറയുന്നത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അതിൻ്റെ ഒരു ആഘോഷമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
ചടങ്ങിൽ HR coordinator Aisha Suha, sales manager Arunima, team leader Shameeha തുടങ്ങിയവർ സംസാരിച്ചു.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് അമൽ പി മോഹൻ. ഞാൻ ലേൺഫിഡൻസ് എഡ്യൂക്കേഷൻ സർവീസസിൻ്റെ ജനറൽ മാനേജറാണ്. ഇന്ന് ലേൺഫിഡൻസിനെ സംബന്ധിച്ച് വളരെ ആഘോഷത്തിൻ്റെ ഒരു ദിനമാണ്. രണ്ട് കാര്യങ്ങളാണുള്ളത് നമുക്ക്. ഒന്ന് ഗ്രാറ്റിറ്റ്യൂഡും അതുപോലെ തന്നെ ഒരു വലിയ അക്കംപ്ലിഷ്മെൻറ്റുമാണ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 2000-ത്തിലധികം കുടുംബങ്ങൾ ഞങ്ങളെ വിശ്വസിച്ച് അവരുടെ മക്കളെ പഠനപ്രയാസവും പഠന പിന്നോക്കാവസ്ഥയിലും അനുഭവിക്കുന്ന കുട്ടികളെ മാറ്റിയെടുത്ത് അവർക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുതിയ വെളിച്ചം കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങളെ സംബന്ധിച്ച് രണ്ടാമത്തെ കാര്യം പറഞ്ഞത് സക്സസ് ആണ്. ഞങ്ങളെ സംബന്ധിച്ച്, കമ്പനിയെ സംബന്ധിച്ച് ഒരുപാട് വളർച്ചയിലേക്ക്, ഒരുപാട് ആളുകളിലേക്ക് എത്താൻ ഒരു വലിയൊരു സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമാവാൻ സാധിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ് നമുക്കുള്ളത്.
എൻ്റെ പേര് അരുണിമ. ഞാൻ ലേൺഫിഡൻസിലെ സെയിൽസ് മാനേജറാണ്. ഒരുപാട് അഭിമാനത്തോടെയും അതിലേറെ സന്തോഷത്തോടെയുമാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഇന്ത്യയുടെ നാളത്തെ ഭാവി വാഗ്ദാനങ്ങൾ നമ്മുടെ കുട്ടികളാണ്. അവരെ രൂപപ്പെടുന്നത് അവരുടെ ക്ലാസ് മുറികളാണെന്ന് കേട്ടിട്ടുണ്ട്. സോ ഒരു കുട്ടി പഠനപ്രയാസം കൊണ്ട് നേരിടുകയാണെങ്കിൽ അവർക്ക് മാത്രമല്ല അത് നഷ്ടം, അത് നമ്മുടെ ഒരു ഭാവിയിലേക്കുള്ള ഒരു നമ്മുടെ ഭാവി തന്നെയാണ് നഷ്ടപ്പെടുന്നത്. സോ ഈ 2000 കുട്ടികളെ നമ്മൾ സുരക്ഷിതമായൊരു ഭാവിയാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. അതിലൂടെ തന്നെ നല്ലൊരു സേഫ് ആയിട്ടുള്ള ഫ്യൂച്ചർ ഞങ്ങൾ ബിൽഡ് ചെയ്തിട്ടുണ്ട്.
ഹായ്, എൻ്റെ പേര് ഐഷ സുഹ. ഞാൻ ലേൺഫിഡൻസിൽ HR കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുകയാണ്. 2000 സ്റ്റുഡൻസിലേക്കുള്ള ജേണി എന്ന് പറയുമ്പോൾ ലേൺഫിഡൻസ് ഓരോ സ്റ്റുഡൻസിൻ്റെ കൂടെ നിന്ന് അവരുടെ പഠന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് മനസ്സിലാക്കി അവരുടെ കൂടെ യാത്ര ചെയ്തത് കൊണ്ടാണ് ഇന്ന് നമുക്കിവിടെ 2000 സ്റ്റുഡൻസിൻ്റെ സക്സസ് സെലിബ്രേഷൻ കഴിക്കാൻ പറ്റിയത്.
എൻ്റെ പേര് ഷമീഹ. ഞാൻ ലേൺഫിഡൻസിലെ ടീം ലീഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമ്മളെ ലേൺഫിഡൻസിൻ്റെ ഹിസ്റ്ററിയിൽ ഇത് ഒരു പ്രൗഡ്ഫുൾ മൊമെൻറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. 2000 സ്റ്റുഡൻസിൻ്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പാരൻസിനെ നമുക്ക് തണലാവാൻ പറ്റിയിട്ടുണ്ട്. പഠന പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികൾക്ക് നമുക്ക് അതിനുള്ളൊരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. പാരൻസിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് അവരെ വിളിച്ചിട്ട് നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടുന്ന ടൈമിൽ നമ്മളും അതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ, അവരുടെ ഒരു പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റിയതിൽ നമ്മൾ ഭയങ്കര പ്രൗഡ്ഫുള്ളാണ്.
Team Learnfidence.
Prime 21 Kannur.